കട്ടപ്പന പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കെ സി ജോർജ് അനുസ്മരണ യോഗം നടത്തി. നാടകകൃത്തിനൊപ്പം മുൻപ് മാധ്യമപ്രവർത്തകനും കട്ടപ്പന പ്രസ് ക്ലബ്ബ് അംഗവുമായിരുന്നു K C George.
കട്ടപ്പന പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അന്തരിച്ച പ്രശസ്ത നാടകകൃത്തും സീരിയൽ തിരക്കഥാകൃത്തും സംസ്ഥാന നാടക അവാർഡ് ജേതാവുമായിരുന്ന കെ സി ജോർജ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. പ്രസ് ക്ലബ്ബ് ഹാളിൽ ചേർന്ന യോഗത്തിന് പ്രസിഡന്റ് എം ഡി വിപിൻ ദാസ് അധ്യക്ഷത വഹിച്ചു. അംഗങ്ങൾ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. മുൻപ് മാധ്യമപ്രവർത്തകനും കട്ടപ്പന പ്രസ് ക്ലബ്ബ് അംഗവുമായിരുന്ന കെ സി ജോർജുമായുണ്ടായിരുന്ന സൗഹൃദം അംഗങ്ങൾ അനുസ്മരിച്ചു.
സീരിയലിന്റെ ബഹളത്തിനിടയ്ക്കും കെ സി നാടകത്തെ ഉപേക്ഷിച്ചില്ല എന്നുള്ളതാണ് അവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാ വർഷവും ഒരു നാടകമെങ്കിലും കെ സി എഴുതും. അത് കെ സി ഒരു നിർബന്ധമായിരുന്നു. ഈ അവസാന ഇപ്പം എഴുതിയ നാടകം, നമ്മളിപ്പോൾ 6-ാം തീയതി കട്ടപ്പന അവതരിപ്പിക്കാൻ പോകുന്ന സത്യമംഗലം ജംഗ്ഷൻ എന്ന് പറയുന്ന നാടകം ഏതാണ്ട് ഒരു മാസം മുമ്പാണ് അത് സ്റ്റേജിലെത്തിയത്. ആ നാടകം അത് എഴുതാൻ പോകുന്ന സമയത്തും കെ സി തീർത്തും അവശ നിലയിലാണ്, ശാരീരികമായി വല്ലാത്ത ബുദ്ധിമുട്ടുള്ളൊരു സമയത്താണ് കെ സി ആ നാടകം എഴുതുന്നത്. അപ്പോൾ അത്രയും ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ആ നാടകം പൂർത്തിയാക്കി എന്നുള്ളത്. കഴിഞ്ഞ വർഷം അവാർഡ് കിട്ടിയ നാടകം എഴുതുമ്പോഴും ഇതുപോലെ തന്നെ ആരോഗ്യമായി വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സമയത്താണ് നാടകം എഴുതുന്നത്. ആ നാടകത്തിനാണ് ഇത്തവണത്തെ അവാർഡ് കിട്ടുന്നത്. നമ്മളന്നേരം പറഞ്ഞു, നമുക്കൊരു പക്ഷേ ഇനിയിപ്പം ഒരു സീരിയൽ രംഗത്തോ സിനിമാ രംഗത്തോ ഒരു സംസ്ഥാന അവാർഡ് കിട്ടാൻ അർഹനായ ഒരാൾ, അതായിരുന്നു നമുക്ക് കെ സിയെ പറ്റിയുള്ള പ്രതീക്ഷ. ഒരിക്കലും ഇത്രയും പെട്ടെന്ന് അവൻ പോകുന്ന ആരും പ്രതീക്ഷിച്ചില്ല.
M C Boban, K S Francis, Thomas Jose, N K Rajan, J B Joseph, Roy Varghese, Akhil Philip തുടങ്ങിയവർ സംസാരിച്ചു. പ്രസ് ക്ലബ്ബ് അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.